Welcome back to my YouTube channel. നമ്മൾ ഇന്ന് ഗുരുവായൂർ പോവുകയാണ് ഗൈസ്.
ഏ അപ്പൊ ഇൻട്രോയും ആയി, ഭാഗ്യം. ഇനിയിപ്പോ ഞാൻ ഇൻട്രോ പറയണ്ടത്.
അപ്പോൾ ഗൈസ്, ഇൻട്രോ കേട്ടല്ലോ, ഞാൻ ഗുരുവായൂർക്ക് പോവാണ്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങി. എൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറയുക, ഒരു ഇരുപത് വർഷത്തെ എൻ്റെ ഒരു സ്വപ്ന സ്വപ്നത്തിലേക്കുള്ളൊരു പോക്കാണത്. അങ്ങനെ ഞങ്ങൾ രാവിലെ, രാവിലെ അല്ല രാത്രി ഒരു പതിനൊന്ന് മണി പത്തര കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നിന്നു. ഞങ്ങൾ വിചാരിച്ചു എല്ലാവരും വന്നു എന്നാണ്, പക്ഷെ ഞങ്ങളാണ് ആദ്യം വന്നത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ബസ് വന്നു. എൻ്റെ ചാച്ചയും ആഷിമോളുടെ ചേട്ടനുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ ഇങ്ങനെ പോവുകയാണ്, വലിയ ബാഗൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളോട് ചോദിക്കുക, നീ ശരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണെന്ന് ചോദിച്ചു. ആ എൻ്റെ മുഖത്തെ സന്തോഷം കണ്ടു. ഇതാണ് ഞങ്ങളുടെ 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 മിസ്സ്, ഞങ്ങളുടെ എല്ലാം ഞങ്ങളുടെ എല്ലാം മിസ്സാണ്. മിസ്സാണ് ഞങ്ങളെ ഇങ്ങനെയൊക്കെ ആ ഒരു സ്വപ്നത്തിലേക്ക് എത്തിച്ചൊരു വ്യക്തി. എനിക്ക് ജലദോഷം പനിയാണ് കേട്ടോ, അതുകൊണ്ട് എൻ്റെ ഒച്ച വല്ലാണ്ടിരിക്കണേ. അങ്ങനെ ബസ്സിൽ കയറുകയാണ്. നമ്മളിവിടുന്ന് പത്ത് അമ്പത് അമ്പതിന് മുകളിലത്തോളം ആൾക്കാരുണ്ടായിരുന്നു, പത്തറുപതോളം പേരെങ്ങാണ്ടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ദാസാറുണ്ടായിരുന്നു, മിസ്സിൻ്റെ ഹസ്ബൻഡാണ്. ധനുക്കുട്ടനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഉണ്ട്. നമ്മുടെ നമ്മുടെ പിള്ളേർ, നമ്മുടെ മക്കൾ, കുഞ്ഞുങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് കുറേ നാൾക്ക് ശേഷം ട്രിപ്പ് പോകണം. അങ്ങനെ ചാച്ചയ്ക്കും അൽവിൻ ചേട്ടനും ടാറ്റ കൊടുത്തു. പിന്നെ ബസ്സിൻ്റെ മുമ്പിൽ നിന്നുള്ള ഒരു പെട്ടി ഷോ ഉണ്ടായിരുന്നു എല്ലാവരുടെയും. മിസ്സിനെ ഇപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, ഞങ്ങളെക്കാളും ഇഷ്ടമാണ് മിസ്സ്, എല്ലാത്തിൻ്റെയും കൂടെ കൂടും. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് ബസ്സിലൊക്കെ കയറി ബസ്സിലൊക്കെ കയറി ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ പാട്ടിട്ട് തുള്ളാൻ പോകണം കേസ്. ഞാൻ എനിക്ക് തലവേദനയെന്നും പറഞ്ഞ് അടങ്ങി ഒതുങ്ങിയിരുന്നതാണ്. എന്നിട്ട് എന്നെ അവിടെ നിന്ന് വിളിച്ച് ചാടിച്ച് പിന്നെ അവിടെ കിടന്ന് ഒരുമാതിരി തുള്ളലായിരുന്നു, എന്തോ കഞ്ചാവ് പിടിച്ച മാതിരിയായിരുന്നു. പിന്നെ പിള്ളേരെ അവിടം വരെ തുള്ളി, ഗുരുവായൂർ വരെ നിന്ന് തുള്ളി. എന്തിൻ്റെ കേടാണോ എന്തോ എനിക്കറിയാൻ പാടില്ല. അങ്ങനെ തുള്ളി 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 പിറ്റേ ദിവസം, അതായത് തലേന്ന് രാത്രി പോയി പിറ്റേന്ന് രണ്ട് മണിയായപ്പോഴത്തേക്ക് അവിടെ ചെന്നു. ഇവിടെയാണ് നമ്മൾ മേക്കപ്പൊക്കെ ചെയ്യണം. അപ്പോൾ വന്നു കഴിഞ്ഞപ്പം നമ്മൾ കുറച്ച് നേരം കിടക്കാമെന്ന് വെച്ച് കുറച്ച് നേരം അമ്പലത്തിൽ പോയി. കാരണം നല്ല തിരക്ക്, രണ്ട് മണി സമയത്തും അവിടെ ഭയങ്കര തിരക്കാണ് അമ്പലത്തിൽ കയറാനായിട്ട്. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ മേളിൽ തന്നെ ഇരുന്നു. മേക്കപ്പ് ചെയ്യാനിപ്പോൾ തന്നെ ആൾക്കാർ വരും. കാരണം നമ്മൾ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒരു മൂന്നര രണ്ടര മൂന്ന് മണി മൂന്നര നാല് മണിയാകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്താലാണ് പന്ന് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും തീരുള്ളൂ. അപ്പോൾ എനിക്ക് പിന്നെ ഉറക്കം വന്നില്ല, ഞാൻ ഉറങ്ങിയില്ലായിരുന്നു, എനിക്കത് ശരിയായില്ല. അപ്പം പിള്ളേരെല്ലാവരും അവിടെ ചാളയാട്ടിയിട്ട് കിടന്നു. ആശിമോൾ എൻ്റെ മടിയിൽ കിടന്ന് കുറച്ച് നേരം ഉറങ്ങി. അവൾ ഉറങ്ങിയില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കിടന്നു മാത്രമേ ഉള്ളൂ. പിന്നെ നാല് മണിയായപ്പോഴത്തേക്കും മേക്കപ്പ് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ വന്നു. എനിക്ക് കിട്ടിയ സാറിന് ജിബി എന്ന് പറഞ്ഞ സാറായിരുന്നു കേട്ടോ എന്നെ മേക്കപ്പ് ചെയ്തത്. സോ ദേ ഇതാണ് ആ സാർ, സാറാണ് എന്നെ മേക്കപ്പ് ചെയ്ത് മാഷ്, സാറ് മാഷ് ഓക്കെ ആണ്. അങ്ങനെ രാവിലെ തന്നെ ആശിമോളെ പുട്ടിയടിച്ചിരുത്തി, പിള്ളേരെയൊക്കെ പുട്ടിയടിച്ച് ഒരു സൈഡിലിരുത്തി. മക്കളൊക്കെ നല്ല ഉറക്ക ക്ഷീണമുണ്ട്. കാരണം എല്ലാത്തിൻ്റെയും തല വെട്ടിപ്പൊളിക്കുക. ബസ്സിൽ കിടന്ന് തുള്ളി തുള്ളി കിടന്നുറങ്ങാൻ പറഞ്ഞിട്ടാരും കേട്ടില്ല. തലവേദന എടുക്കണോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും ഓരോരുത്തരും ഓരോരുത്തരെയായിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ ഇരുന്ന് നമ്മളിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ശീലമില്ലല്ലോ.
അപ്പോൾ അത് കാണുമ്പോൾ ചിരി വരും. പിന്നെ അനുക്കൂട്ടൻ മുടിയൊക്കെ പിന്നി തന്നു. അനുക്കൂട്ടൻ മേക്കപ്പ് ചെയ്യുമ്പോൾ തന്നെ ഉറങ്ങുമായിരുന്നു. പിന്നെ രാവിലെ ഇഡ്ഡലിയും ഇതുമായിരുന്നു. എല്ലാവരെയും കണ്ണും കിറിയൊക്കെ വരച്ച് തുടങ്ങി. കുറേ അമ്പലത്തിൽ പോയവരൊക്കെ തിരിച്ചു വന്നു. മിസ്സ് ഓരോരുത്തരെയൊക്കെ തല കെട്ടി കൊടുക്കുന്നു, മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നു, ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ നമ്മുടെ പിള്ളേർ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ പിള്ളേരുണ്ട്. അപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം അവർക്ക് റെഡി ആവണം എങ്കിൽ പോലും നമ്മളെ റെഡിയാക്കിയിട്ട് അവർ നമ്മളെ നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പിള്ളേർ. ഭയങ്കര സ്നേഹമാണ് കേട്ടോ, നല്ല മക്കളാണ്. അപ്പം അങ്ങനെ എന്നെ പുട്ടി വലിക്കുകയാണ്. അപ്പോൾ ഞാനിരുന്ന് വർത്തമാനം പറയുകയാണ്, എൻ്റെ വായ അടഞ്ഞിരിക്കില്ലല്ലോ. ഞാൻ മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വർത്തമാനം പറയുന്നു, കമൻറ്റ് പറയുന്നു. അങ്ങനെ വന്നപ്പോൾ ഒന്ന് മിണ്ടാതെ നിന്റെ നിൻ്റെ പല്ലേക്കടയൊക്കെ തേച്ച് വയ്ക്കുമെന്ന് പറഞ്ഞു. ലാസ്റ്റ് എന്നെ ഈ കോലത്തിലാക്കി തന്നു ഗൈസ്. ഈ ഭയങ്കര ചുമയാണ്, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. പിന്നെ ആഷിമോളുടെ ഒരു ഫൈനൽ ലുക്ക് ഇതാണ്. ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക്ക് ലാസ്റ്റേ ഇടത്തുള്ളൂ. സോ ഞാൻ ഇത്രേ ആയുള്ളൂ. ഡ്രസ്സ് ഇട്ടു. ഞാൻ ഡ്രസ്സ് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഡ്രസ്സിനെന്തോ കമൻറ്റ് വന്നു എന്നറിയാമോ, അത്ര ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. പിന്നെ എന്നോട് പറഞ്ഞു ഡ്രസ്സ് മാറിയിട്ട് പോകാം, ബാക്കി മേക്കപ്പ് വന്നിട്ട് ചെയ്യാം. കാരണം സമയമില്ലായിരുന്നു, ഇത്രയും പേർക്ക് മേക്കപ്പ് ചെയ്യണ്ടേ. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ടാണ് ബാക്കി മേക്കപ്പൊക്കെ ചെയ്ത് കണ്ണ് വരച്ചു, കാല് വരച്ചു, ചെവി വരച്ചു, എല്ലാ സാധനവും അഡീഷണൽ വരച്ചു വെച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് പൂക്കാരൻ വന്നു. നമ്മൾ താഴെ പോയി. നമ്മൾ തലയിൽ വെക്കുന്ന ഒറിജിനൽ പൂവാട്ടോ, മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ പൂവല്ല വെക്കണത്. നമ്മുടെ ഫസ്റ്റ് ഇതായതുകൊണ്ട് പിന്നെ ഗുരുവായൂരായതുകൊണ്ട് നമ്മൾ ഒറിജിനൽ പൂവാണ് എല്ലാവർക്കും തന്നെ വെച്ചത്. മിക്കവർക്കും തന്നെ പിള്ളേർക്കും നമുക്കാണെങ്കിലൊക്കെ വെച്ചത് ഒറിജിനൽ പൂ തന്നെയാണ്. അത് നല്ല മേക്കപ്പായിരുന്നു കേട്ടോ, ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ. ഞാൻ ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് ആ കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ ഓടം ഓലമടൽ വെക്കുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ അരപ്പട്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, തന്നെ കെട്ടാൻ പറ്റുന്നില്ല. അപ്പോൾ പുറകിൽ മിസ് എന്നെ ഹെൽപ്പ് ചെയ്തു. മിസ്സും ഞാൻ പെയറായിട്ട് വരുന്നത്. ഗുരുവായൂർ പോകാമെന്ന് പറഞ്ഞു. എൻ്റെ അരങ്ങേറ്റമാണ് ഈ ഡ്രസ്സിൽ ഇങ്ങനെ നിൽക്കുക എന്നുള്ളത് എൻ്റെ എത്ര വർഷത്തെ സ്വപ്നമാണെന്നറിയോ. അതിങ്ങനെ പറയണം, എനിക്ക് ആർക്കും മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ ഒരു ഡ്രീമാണ്, എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണെന്ന് പോവുകയാണെങ്കിൽ വേണ്ടി ഞാനെടുത്ത എഫേർട്ട്, എൻ്റെ ടൈം, എല്ലാത്തിനും ഒരു ഒരു എന്താ പറയുക, ഒരു ഫലം കണ്ടതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അത്രമാത്രം എനിക്ക് സന്തോഷമുണ്ടായി. കാരണം ഓൾറെഡി ഇപ്പം തന്നെ സമയം ആവാറായി, കറക്റ്റ് ടൈമിൽ കയറണം. നമ്മൾ വേഗം ചെല്ലണം. ഈ ഓഡിറ്റോറിയത്തിലാട്ടോ നമ്മൾ മേൽപ്പത്തൂർ എന്ന് പറഞ്ഞ ഓഡിറ്റോറിയം, അതായത് ശ്രീകോവിലിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അവിടെ നോക്കുമ്പോൾ ശ്രീകോവിലാണ് കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അവിടെയുള്ള ഓഡിറ്റോറിയത്തിലായിരുന്നു ഇത്. എന്നിട്ട് ചാച്ച വന്നു. ചാച്ച വന്നപ്പോൾ ചാച്ചയുടെ കൂടെ നിന്നൊരു വീഡിയോ ഫോട്ടോ എടുത്തു. കാരണം എനിക്ക് ഭയങ്കര ഡ്രീമായിരുന്നു എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരണമെന്ന്. ചാച്ചയും വരില്ല എന്ന് ഓർത്തിരുന്നേ, ബട്ട് വന്നു. പിന്നെ ഞങ്ങളവിടെ നിന്നിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കുമായിരുന്നു എങ്ങനെയാണ് എന്താണെന്നൊക്കെ. പിന്നെ നമ്മുടെ പിള്ളേരുടെ പ്രോഗ്രാം കണ്ട് അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ കേട്ടോ. അപ്പം മിസ് ഇങ്ങനെ പിള്ളേരുടെ കാലിൽ വയറ് പാവം അതൊക്കെ തട്ടാതിരിക്കാൻ വേണ്ടി വലിച്ചൊക്കെ വെച്ചു. പിന്നെ ദാസാറുണ്ടായിരുന്നു, ദാസാറാണ് അനൗൺസ് ചെയ്യുന്നത്. പിന്നെന്താ, നല്ല ഭംഗിയായിരുന്നു. ഇത് കണ്ടിട്ട് ഒത്തിരി പേർക്ക് ഇഷ്ടമായി. പിന്നെ ഞങ്ങളുടെ പ്രോഗ്രാമായിരുന്നു, ഞങ്ങൾ ഡാൻസ് ചെയ്തു. സെക്കൻഡ് ഞങ്ങളുടെ പ്രോഗ്രാമായിരുന്നു. അത് കഴിഞ്ഞ് കൊച്ചു പിള്ളേരുടെ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ വലിയ പിള്ളേരുടെ ഉണ്ടായിരുന്നു. വീണ്ടും ഞങ്ങൾക്ക് വേറെ ഞങ്ങൾക്ക് രണ്ട് ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആഷിമോളുടെ വക മാനുഷിക പരിഗണന കാണിക്കുന്നു, ഒരു കുട്ടിയോട് മനുഷ്യ സ്നേഹം കാണിക്കുന്നു. പിന്നെ ഞങ്ങൾ മിസ്സിനൊരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുത്തേ.
ഞങ്ങൾ നേരത്തെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ദക്ഷിണേൻ്റെ സമയത്ത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഗുരുവായൂർ ചെന്നിട്ട് ഗുരുവായൂർ കൃഷ്ണൻ്റെ നടയിൽ വെച്ച് കൊടുക്കാമെന്ന് കരുതി. ആ നടയുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെയാണ് ഞങ്ങൾ ഗിഫ്റ്റ് മിസ്സിനെ കൊണ്ട് പൊട്ടിച്ചത്. ഞങ്ങൾ മേടിച്ച് കൊടുത്തത് ഒരു ആറന്മുള കണ്ണാടിയായിരുന്നു കേട്ടോ. അത് മിസ്സിന് ഭയങ്കര ഇഷ്ടമായി. മിസ്സ് കരഞ്ഞ് ചെറുതായിട്ടൊന്ന് ഇമോഷണലായി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കമൻട്രി ഒക്കെ പറയുന്നുണ്ട്, അതാണ് മിസ്സിങ്ങനെ ചിരിക്കണത്. ഞാൻ കമൻട്രി പറയുമ്പോഴത്തേക്ക് മിസ്സിന് ചിരി വരും. മിസ് അങ്ങനെയാണ്, എന്നെ ഞാൻ എന്ത് പറഞ്ഞാലും അപ്പം ചിരിക്കും. പിന്നെ എന്നിട്ട് മിസ് ഇങ്ങനെ കണ്ണാടിയിലൊക്കെ നോക്കി മിസ്സിന് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. മിസ്സിൻ്റെ മുഖത്തെ സന്തോഷം കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വല്ലാത്തൊരു എന്താ പറയുക, മിസ്സ് ശരിക്കും പറഞ്ഞാൽ മിസ്സല്ല ശരിക്കും നമുക്കൊരു കെയർ ടേക്കർ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളൊരു എന്താ പറയുക, നമ്മളിലൊരാൾ എന്ന് പറയണം. ഒരു അമ്മ അല്ലെങ്കിൽ എന്താ ഒരു പ്രത്യേക ഒരു സ്നേഹമാണ് മിസ്സിന്. നമുക്കൊരു എന്തും പറയാം, എങ്ങനെയും പറയാം, നമ്മളൊരു രീതിയിൽ മോശമായിട്ട് കാണുക അങ്ങനെയൊന്നുമില്ല. അത്രയും കെയറും സ്നേഹമുള്ള ഒരു വ്യക്തിയാണ് മിസ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊക്കെ മൈൻഡ് റിലീഫാക്കാൻ പോകുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡാൻസ് ക്ലാസ്സാണ്. അത്രയും പിള്ളേർ, നമ്മുടെ മക്കളാണെങ്കിൽ അത്രയും സപ്പോർട്ടീവായിട്ടുള്ള പിള്ളേരാണ്. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓരോ പോസിൽ ഫോട്ടോസൊക്കെ എടുക്കും. അപ്പം മിസ്സ് ഓരോരുത്തർക്ക് പോസ് പോസൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പാറൂട്ടനും മിസ്സും കൂടെ കൂടി ഇങ്ങനെ ഓരോന്ന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ പേര് വന്ന് മിസ്സിനെ കുറേ അപ്രിഷ്യേറ്റൊക്കെ ചെയ്തു. മിസ്സിന് പിള്ളേരെ ഡാൻസ് കണ്ടിട്ട് ഒത്തിരി പേര് വന്നിട്ട് ഇങ്ങനെ ചെയ്തു. പിന്നെ നമ്മുടെ ഒരു കല്യാണ പാർട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ ഫോട്ടോയൊക്കെ എടുപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാൻ നേരെ റൂമിൽ പോയി നന്നായിട്ട് കുളിച്ചിട്ട് വന്നിട്ട് അമ്പലത്തിൽ കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ ആഷി വരാൻ കുറച്ച് സമയമെടുത്തു. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ആഷി വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അമ്പലത്തിനകത്ത് കയറി. അമ്പലത്തിനകത്ത് ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. സോ ആ ഒരു ആഗ്രഹം സാധിച്ചു. കാരണം അവിടം വരെ ചെന്നിട്ട് നമ്മൾ പോകുന്നത് അങ്ങനെ ശരിയല്ലല്ലോ. പിന്നെ നേരെ ഇവിടെ വന്നു. കുറേ നല്ല ചൂടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു. പിന്നെ ഒരു പഴംപോളി കഴിച്ചു കേട്ടോ. പഴംപോളി ഞാൻ ആഷിമോൾക്ക് കൊടുത്തു. ആഷിമോളുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് വേണം എനിക്ക് കഴിച്ചു നോക്കാൻ. കുഴപ്പമില്ലായിരുന്നു, അഡ്ജസ്റ്റബിളായിരുന്നു. പിന്നെ കാശവൾ കൊടുത്തു. പണ്ടേ നമ്മൾ പിശുക്കാണല്ലോ. അങ്ങനെ കാശവൾ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ പറഞ്ഞു നമുക്ക് അവിടെ മിസ്സിനെ വിളിച്ചപ്പോൾ മിസ്സ് പറഞ്ഞു അവിടെ ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളന്ന് അവിടെ പോയി കട്ട്ലേറ്റ് കഴിക്കും. ഞങ്ങൾക്ക് കട്ട്ലേറ്റ് ഭയങ്കര ഇഷ്ടം. പക്ഷേ എനിക്ക് അവിടുത്തെ കട്ട്ലേറ്റ് ഇഷ്ടമായില്ല കേട്ടോ. ഞാൻ എറണാകുളത്ത് കഴിക്കണ ഇന്ത്യൻ കോഫി ഹൗസിലെ കട്ട്ലേറ്റ് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതെനിക്ക് അത്ര ടേസ്റ്റി ആയിട്ട് തോന്നിയില്ല. പിന്നെ ഇങ്ങനെ പോകുന്ന വഴിക്ക് കുറേ കുഞ്ഞു കുഞ്ഞു കൃഷ്ണന്മാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. മയിൽപ്പീലിയൊക്കെ കണ്ടു. ആഷിനോട് അത് മേടിക്ക് മേടിക്ക്, നീ അത് മേടിക്ക്, നിനക്ക് ഇഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധം. ഞാൻ അവിടെ നിന്നിട്ട് വഴക്ക് പറഞ്ഞ് അവിടെ വെപ്പിച്ച് മേടിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോകുന്ന വഴിക്ക് മുല്ലപ്പൂ മേടിപ്പിച്ചു. അമ്പലത്തിൽ കയറി ഇറങ്ങിയിട്ടാണ് ഗൈസ് ഞാൻ മുല്ലപ്പൂ വയ്ക്കുന്നത്. ശ്ശോ എന്താല്ലേ. പിന്നെ ഞങ്ങൾ നേരെ പോന്നു. ഒരു എനിക്ക് തോന്നണ അവിടെ നിന്ന് ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ചു പോന്നു എന്നാണ്. പിന്നെ വീട്ടിലൊരു ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആയപ്പോഴത്തേക്കും ഞങ്ങൾ പിറവത്തെത്തി. അപ്പോൾ ഒരു എന്താ പറയുക, വല്ലാത്ത ജാതി ഒരു ഹാപ്പിനെസ്സായിരുന്നു. വലിയൊരു ഡ്രീം, വലിയൊരു സ്വപ്നം സാക്ഷാത്കരിച്ചൊരു ദിവസമായിരുന്നു ആ ദിവസം എന്ന് പറയുന്നത്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ഒത്തിരി മാസത്തെ എക്സൈറ്റ്മെൻറ്റും കാത്തിരിപ്പും എൻ്റെ ഇരുപത് വർഷത്തെ ഒരു സ്വപ്നവും എല്ലാം കൊണ്ട് സൂപ്പറായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.